വനിതാ പോലീസ് ഓഫീസറുടെ വിശ്രമമുറിയിൽ ഒളിക്യാമറ വെച്ച സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനെ വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മുണ്ടക്കയം കോരുത്തോട് വൈശാഖിനെയാണ് Idukki cyber crime police arrest ചെയ്തത്. വൈശാഖിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു.
ഒളിക്യാമറ വിഷയത്തിൽ ഒരാഴ്ചയ്ക്ക് മുൻപ് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ idukki സൈബർ പോലീസ് അറസ്റ്റ് ചെയ്ത വൈശാഖ് എന്ന വണ്ടിപ്പെരിയാറിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ചില്ലറക്കാരനല്ല. കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത പ്രതിയെ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ പരിസരത്തുള്ള വനിതാ ഉദ്യോഗസ്ഥർ വസ്ത്രം മാറുന്നതിനും മറ്റും ഉപയോഗിച്ചിരുന്ന ക്വാർട്ടേഴ്സിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വളരെ കാലം മുൻപ് തന്നെ പ്രതിയായ വൈശാഖ് ഈ കൃത്യം ചെയ്യുന്നതിന് സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ഏഴു മാസക്കാലമായി വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെത്തി ജോലി ചെയ്തിട്ടുള്ള മുഴുവൻ വനിതാ ഉദ്യോഗസ്ഥരുടെയും നഗ്ന ചിത്രങ്ങളും വസ്ത്രങ്ങൾ മാറുന്ന വീഡിയോകളും പകർത്തുന്നതിന് വലിയ കരുതലാണ് വൈശാഖ് ചെയ്തിരുന്നത്. ഇതിനായി മൂന്ന് മൊബൈൽ ഫോണുകൾ, മൂന്ന് ഒളിക്യാമറ, ആറ് സിം കാർഡ്, എയ്റ്റ് ജി ബിയുടെ പെൻഡ്രൈവ് എന്നിവ സൈബർ പോലീസ് കൃത്യം നടത്തിയ ക്വാർട്ടേഴ്സിലും കൂടാതെ വൈശാഖ് താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിലും തെളിവെടുപ്പിന് എത്തിച്ചപ്പോൾ പിടിച്ചെടുത്തു. സംഭവത്തിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള അന്വേഷണവും നടത്തുകയാണ്. ഇതിനിടയിൽ ഇയാളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. idukki എസ് പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ കേസിന്റെ അന്വേഷണ ചുമതല. കേസിൽ പ്രധാനമായും ഒളിക്യാമറയിലൂടെ പകർത്തിയ വീഡിയോകളും ദൃശ്യങ്ങളും മറ്റ് ആർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ടുണ്ടോ, വേറെ എവിടെയെങ്കിലും ശേഖരിച്ച് വെച്ചിട്ടുണ്ടോ, ഇതിൽ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള വിവരം കൂടി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതുണ്ട്. News bureau, Vandiperiyar.